ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇന്നലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. അതെ, വചനമാംസമായി തന്നിലേക്ക് കടന്നു വരാൻ ദൈവം ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട്, അല്ലെ, വചനത്തെ മാംസം ധരിപ്പിക്കുന്ന ആ വലിയൊരു പ്രക്രിയയിലേക്ക് തന്നെ പാത്രമാക്കുന്നുവെന്നുള്ള ആ വലിയൊരു അനുഗ്രഹത്തിന് പാത്രമായി തീർന്നവൾ, ആരും അകന്നു പോകാതെ, കൂട്ടം വിട്ടുപോകാതെ, കൂട്ടം ചേർന്ന് ജീവിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുമിച്ച് വാങ്ങിക്കുവാൻ നമ്മെ കൂടെ നിർത്തുന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ട് കുരിശിൻ ചുവട്ടിൽ വെച്ച് അവിടുത്തെ അർപ്പണ നിമിഷത്തിൽ ദൈവഹിതം മനസ്സിലാക്കി ലോകം മുഴുവനെയും തന്നിലേക്ക് ചേർത്തണച്ചുകൊണ്ട് ദൈവഹിതത്തിന് ജീവിതം പരിലസിപ്പിക്കുവാൻ നമ്മെ അനുവദിച്ച ഈ പ്രിയ അമ്മയോടുകൂടിയാണ് തിരുസഭ മാതാവ് വിശുദ്ധീകരണത്തിൻ്റെ യാത്ര തുടരുന്നത്. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 12-14 തിരുവചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ യേശു ചോദിക്കുന്നു, നിങ്ങളിൽ ആരാണ് ഒരുവന് 100 ആടുകളുണ്ടായിരിക്കെ അതിലൊന്ന് നഷ്ടപ്പെട്ടു പോയാൽ അതിനെ തേടിപ്പോകാത്തത്? അതെ, സ്വാർത്ഥതകളോ അഹങ്കാരങ്ങളോ തന്നിഷ്ടഭാവങ്ങളോ വ്യക്തിയിൽ രൂപപ്പെടുമ്പോൾ, അത് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിക്കഴിയുമ്പോൾ കൂടെയുള്ളവരെ അകറ്റി മാറ്റി നിർത്തി തൻ്റെ തന്മയത്വവും തൻ്റെ അധികാരവും തൻ്റെ പ്രാഭവും പ്രകടമാക്കുവാൻ പിശാച് ആ മനുഷ്യനെ അനുവദിക്കും. അവൻ അവൻ്റെ തന്നെ നാശത്തെ വലിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. പേരിനും പ്രശസ്തിക്കും മേൽക്കോയ്മയ്ക്കും വേണ്ടി പ്രവർത്തന നിരതനാകുമ്പോൾ കൂടെയുള്ളവർ അകന്നു മാറിയാലും അവനതിൽ യാതൊരു വിധത്തിൽ വിഷമവും ഉണ്ടാവില്ല. എന്നാൽ യേശു പറയുന്നൊരു സത്യം ഇതാണ്, ആ 100 ആടുകൾ അവന് മുദ്രയായിട്ടുള്ളതാണ്, അവൻ അവയ്ക്ക് മുദ്രയിട്ടിട്ടുള്ളതാണ്, യജമാനൻ അവനെ ഭരമേൽപ്പിച്ചിട്ടുള്ളതാണ് ആ ഇടയനെ സംബന്ധിച്ചിടത്തോളം. അതൊന്നും നഷ്ടപ്പെട്ടു പോയാൽ അവനത് തീരാവേദനയാണ്. മറ്റ് 99-നേക്കാളും കൂടുതലായിട്ടുള്ള മറ്റ് 99 അത് മേഞ്ഞ് നടക്കുകയാണ്. പക്ഷെ ഒറ്റപ്പെട്ടു പോയതിൻ്റെ ആ വേദന, ഹൃദയഭാരം അവൻ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തേടി അതിൻ്റെ എത്രമാത്രം മുറിവേറ്റ് കിടന്നാലും അതിനെ താനാവുന്ന വണ്ണം, തന്നാലാവുന്ന വണ്ണം അതിനെ സൗഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ അവന് സാധിക്കും.
നമ്മുടെ ദൈവം ഇതാണ്, ഒറ്റപ്പെടുത്തുകയല്ല, കൂടെ നിർത്തിക്കൊണ്ട് എല്ലാവർക്കും എല്ലാമായി മാറുന്നതിലേക്കുള്ള ഒരു സമ്പന്നത നൽകുന്ന ദൈവമാണ്. നമുക്കിപ്രകാരമുള്ള ജീവിതയാത്ര നമുക്ക് തുടരാം. അങ്ങനെ പരസ്പരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ദൈവഹിതം മനസ്സിലാക്കി അത് നിറവേറ്റുന്നതിൽ ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും. പ്രത്യാശയായി ദൈവം നിങ്ങളെ നയിക്കട്ടെ. ആമേൻ.